രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര രക്ഷിക്കണേ, സർവ്വവിഘ്നങ്ങളും.
വയലിൻ്റെ അരുമയിലൂടെ നടന്നപ്പാ ആടെ ഒരു തേങ്ങ വീണ് കിടക്കണം, അതൊന്ന് എടുത്തേക്കണം. പിന്നെന്താ ആടെ നടന്നേ? തിരിയണില്ലല്ല എൻ്റെ ഗോയിന്നാ. തെങ്ങുമ്മേലൊക്കെ ഇപ്പൊ തേങ്ങാ പടക്കായിരിക്കണ്. അയ്യാ എൻ്റെ അപ്പാ.
എന്താടാ പട്ടി നീ ഉടച്ചത്?
അത് പടക്കക്കടയും തേങ്ങക്കടയും അടുത്തടുത്ത് ഇനി ചിലപ്പോ അത്.
എരഞ്ഞോളി സ്ഫോടനത്തിൽ വെളിപ്പെടുത്തലുമായി അയൽവാസിയായ യുവതി. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കാറുണ്ട്. തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെയും ബോംബുകൾ കണ്ടെത്തിയിരുന്നു. പോലീസിനെ അറിയിക്കാതെ സി പി എം പ്രവർത്തകർ ബോംബുകൾ എടുത്തു മാറ്റിയെന്നുമാണ് അയൽവാസിയായ യുവതി പറയുന്നത്.
ബോംബ് വിപ്ലവം അവസാനിക്കുന്നില്ല. പാർട്ടി ഗ്രാമങ്ങളിലെ കുടിൽ വ്യവസായത്തിന് രഹസ്യ സ്വഭാവം സൂക്ഷിച്ചത് എന്തിനാ സഖാക്കളെ? നിങ്ങളുടെ ഭരണത്തിൽ നാമാവശേഷമാകാത്ത ഒരു നിർമ്മാണ മേഖലയെങ്കിലും ഉണ്ടല്ലോ എന്നോർത്ത് അഭിമാനിക്കണ്ടേ? സഹകരണ ബാങ്കുകൾ വഴി പലിശരഹിത വായ്പയും അനുവദിച്ച് ഓരോ എക്സ്പോർട്ടിംഗ് ലൈസൻസും കൂടി കൊടുക്ക്. നാടിന്റെ വളർച്ച ഇടതിനൊപ്പം.
ഒരു ബോംബ് എറിഞ്ഞോ?
നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട്.
നട്ടലുള്ളവർ പരസ്യമായിട്ട് പറയാൻ തുടങ്ങി. ബംഗാളിലേക്ക് ഒരിത്തിരി ദൂരം കൂടെ ഉള്ളു കേട്ടോ. ജനദ്രോഹം പരിധിയും കവിഞ്ഞൊഴുകുമ്പോഴേ പാർട്ടിയും പാരമ്പര്യവും ഒന്നും പിന്നെ ആളുകൾ നോക്കില്ല, പ്രതികരിക്കും. ആ സ്ത്രീയുടെ സംരക്ഷണമാണ് ഇനിയത്തെ പ്രശ്നം. പോലീസ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് സംരക്ഷിക്കാൻ പോലീസിനെ ഏൽപ്പിക്കുന്നതിലും അർത്ഥമില്ലല്ലോ. അതുമാത്രമല്ല, ബോംബ് നിർമ്മാണം തടയാനും തടുക്കാനും ഒന്നും നേരമില്ലാത്ത വിധം അവര് തിരക്കിലല്ലേ. അതീവ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന കൂളിംഗ് പേപ്പർ, ഹെൽമെറ്റ് വേട്ടകളിൽ അവർ വ്യാപൃതരാണ്.
അപ്പൊ ഞങ്ങൾ ഈ വീട് വിട്ടാക്കും. ഈ വീടിന്റെ പറമ്പത്തുനിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഈ പറയുന്ന ഓരോ കാര്യവും പാർട്ടിയുടെ കൗണ്ട് ഡൗൺ ആയിട്ട് കൂട്ടിയാൽ മതി. ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിച്ച് മണ്ഡപം കെട്ടി വീരാരാധന നടത്തുന്ന ബോംബ് സംസ്കാരം അസ്തമിക്കാറായി. ഉടനെ അസ്തമയം നടന്നില്ലെങ്കിൽ കേരള രാജ്യത്തിന്റെ ആയുധ നിർമ്മാണശാലയാക്കി കണ്ണൂരിനെ മാറ്റി ബോംബ് തമ്പ്രാക്കൾ ഭരിക്കും.
അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ലേ ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. ഞങ്ങളിവിടെ ജനിച്ചപ്പോ തന്നെ ഇവിടെ തൊണ്ണൂറ്റാറ്.
ഒരു ബോംബും കൂടി എറിയടാ.
മുഴുവൻ നാടിനും കാലങ്ങളായി അറിയാവുന്ന സത്യം. പക്ഷെ തിരുവായ്ക്ക് അവിടെ എതിർവായില്ലല്ലോ. ഈ പറഞ്ഞ യുവതിയെ ഇനി എങ്ങനെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാമെന്നായിരിക്കും എല്ലാവരുടെയും ചിന്ത. ബോംബ് രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്ന രായാവും പരിവാരങ്ങളും പൊട്ടിയത് ബോംബല്ല, വലിയ വിഷുപ്പടക്കമാണെന്നേ പറയുള്ളൂ. സഹി കെട്ടിട്ടാ സഖാക്കളെ വിളിച്ചു പറയുന്നത്. ഇനി വരുന്നതിനെ നേരിടാനുള്ള മനസ്സുറപ്പൊക്കെ നാട്ടുകാർക്ക് ഉണ്ടായി കഴിഞ്ഞു. അതുകൊണ്ട് ആ പഴയ കണ്ണുരുട്ടും കൊണ്ട് ഇറങ്ങാതെ നടപടി ഉണ്ടാക്കുന്നതാ നല്ലത്.
വാ മോളെ, നീ വല്ലാണ്ട് കരിഞ്ഞു. എന്നാലും ഭഗവതി, ശത്രുവിന് പോലും ഇങ്ങനൊരു ഗതി വരുത്തല്ലേ അണ്ടവാ.
ഓ, ഇവര് ഹബ്ബാണ് ഇവരുടെ. അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ.
ആളൊഴിഞ്ഞ വീടുകളൊക്കെ ആയുധപ്പുരകളാക്കിയിട്ട് നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയല്ലേ ആയുധങ്ങൾ? ബോംബ് സൂക്ഷിക്കുന്ന സ്ഥലമാണെന്നറിയാലോ, പിന്നെന്തിനാ അങ്ങോട്ട് പോയേ, ശ്രദ്ധിക്കണ്ടേ എന്ന് പറയുന്ന ആളാണ് കപ്പിത്താൻ. വേണ്ടി വന്നാൽ നിലനിൽപ്പിനായിട്ട് പാർട്ടിയുമായിട്ട് ബന്ധമില്ലെന്ന് വരെ പറഞ്ഞു കളയും.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്.
ബോംബ് രാഷ്ട്രീയവും കഠാര രാഷ്ട്രീയവും കൊണ്ട് കേരളത്തെ നമ്പർ വൺ ആക്കാൻ ഇറങ്ങി തിരിച്ച സഖാക്കൾ ഇതൊക്കെ ഒന്ന് ചെവി തുറന്നു കേൾക്കണം കേട്ടോ. സമാധാനം കൊതിക്കുന്ന മനുഷ്യരുടെ സമൂഹമായി ഒരു നാടിനെ നിങ്ങൾ മാറ്റിയെടുത്തു. ഗാസയിലെ ആക്രമണങ്ങളെയൊക്കെ പറ്റി വിതുമ്പിയ നേതാക്കൾക്ക് ഈ വാക്കുകൾക്ക് മറുപടിയുണ്ടോ?
ചോദ്യം ചോദിക്കണ്ട. തൃക്കോടി കുടുംബത്തിനോടാ നിന്റെ കളി. ഒരു ബോംബ് കൂടി അറിയടാ.
ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം. കളിക്കുമ്പോൾ ബൈ ബൈ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ.
ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് തന്നെ നാണക്കേടാണെന്ന് തോന്നാത്തവരോട് എന്ത് പറഞ്ഞിട്ടെന്ത്? രാഷ്ട്രസ്നേഹമല്ല, രാഷ്ട്രീയ സ്നേഹമാണ് തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്. സമാധാനമായിട്ട് ജീവിക്കണമെന്ന് അവർ കൈകൂപ്പി യാചിക്കുന്നതേ ഉത്തര കൊറിയയിൽ നിന്നോണ്ടല്ല, കേരളത്തിൽ നിന്നാണ്. ഒന്നോർത്തോ സഖാവേ, ഭയം തോൽക്കുന്നിടത്ത് ജീവിതം ആരംഭിക്കുന്നു. ജനങ്ങളൊക്കെ ഭയത്തെ അതിജീവിച്ചു കഴിഞ്ഞു. ഇനി നിർത്താറായില്ലേ?
ഇന്നലെ മെമ്പർ അടക്കമുള്ള സി പി എം പ്രവർത്തകർ വീട്ടിലെത്തിയിരുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും മാത്രമുണ്ടായിരുന്ന സമയത്താണ് എത്തിയത്. നാട്ടിൽ ഒറ്റപ്പെടുത്തൽ തുടങ്ങിക്കഴിഞ്ഞെന്നും സീന ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?